അല്ല, ഞാൻ
ഇതിൽ സ്ത്രീകൾ തന്നെയാണ്, എന്താ പറയാ, കുറെ ഇത് സ്ത്രീകൾ തന്നെയാണ് ശരിക്കും സ്ത്രീകളുടെ ശത്രുക്കൾ.
കോടതിക്ക് സ്വമേധ കേസെടുക്കാലോ, ഞാൻ ഒന്നും വേണ്ട, ഇവരൊന്ന് വിളിച്ച് അന്വേഷിപ്പിക്കാലോ. അപ്പോൾ പ്രമുഖരെ തൊടാൻ പറ്റൂലല്ലേ?
ഒരു നടനെ ഈ അറസ്റ്റ് ചെയ്തല്ലോ, ആ അറസ്റ്റ് ചെയ്തതിന് ശേഷം ഈ പ്രബലരുടെ ശക്തി കുറഞ്ഞിട്ടുണ്ടെന്ന് ഇപ്പോൾ എല്ലാവരുടെയും സംസാര വിഷയം മലയാള സിനിമയെക്കുറിച്ചാണ്. ഇപ്പോൾ ഇന്ന് ആക്ച്വലി ഛായാഗ്രഹകൻ വേണു ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. അതായത് സിനിമയിൽ പണ്ടും ഈ ആ, പ്രമുഖരുടെ ആ, മുഖമുണ്ടെന്നും അവരുടെ ഒരു നിയന്ത്രണ അവരുടെ ഒരു നിയന്ത്രണം സിനിമയിലുണ്ടെന്നും ആ, പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കാരവൻ ഗൂഢാലോചനയെക്കുറിച്ച് ഇദ്ദേഹം പറയുന്നുണ്ട്. അതായത് അത് കാരവൻ ഗൂഢാലോചന എന്ന് പറഞ്ഞാൽ ഒരു സിനിമയിലേക്ക് നിങ്ങളെ വേണ്ട എന്ന് തീരുമാനിക്കാൻ പവറുള്ള കുറച്ച് ആളുകൾ സിനിമയിലുണ്ട്.
എന്താ പറഞ്ഞ
അതായത് അത് ആ ടേമായിട്ട് അവർ വീട് പറയുന്നതാണ് കാരവൻ. അതായത് കാരവാൻ കിട്ടുന്നത് ഈ പ്രമുഖർക്കാണല്ലോ, ഈ പവറുള്ള ആൾക്കാർക്ക്, എല്ലാവർക്കും അല്ലെങ്കിൽ സീനിയറായിട്ടുള്ള ലീഡിങ് ആയിട്ടുള്ള ആൾക്കാർക്ക് മാത്രമേ കാരവാൻ കിട്ടൂ എന്നാ എന്നാണെന്നതിൻ്റെ അർത്ഥം.
ആർക്കാണ്?
പക്ഷെ അത് പുള്ളി പറയുന്നത് അങ്ങനെ ഒരു ആ, മറ്റേ എന്താണ് ഈ പറയുന്ന ഒരു പവർ പൊളിറ്റിക്സ് സിനിമയിൽ വ്യാപകമാണെന്നുള്ള സംഭവം ആണ് പറഞ്ഞത്. അപ്പോൾ റോജി ബ്രോ, ഈ നമ്മൾ ഈ പറയുന്ന സാഹചര്യം എല്ലായിടങ്ങളും ഈ പവർ പൊളിറ്റിക്സ് സാധനങ്ങളുണ്ട്. പക്ഷേ
അതാണ് അതാണ് ചോദ്യം.
ആ ആ
ഈ ജൂബി ഇപ്പോൾ പറഞ്ഞ സ്റ്റാൻഡില്ലേ, ഈ സാധനം ഒരുപാട് നടന്മാരുടെ അടുത്ത് നിലവിൽ മീഡിയാസ് പോയിട്ട് ചോദിക്കുമ്പോൾ അവർ പറയുന്നൊരു വേർഡുണ്ട്. അതായത് ഒരു മീഡിയ ചോദിക്കുമ്പോൾ ഒരു നടൻ പറയുക, ഇത് ഈ പറയുന്ന സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നത് എല്ലാ മേഖലയിലുണ്ടല്ലോ. ഇപ്പോൾ മീഡിയയുടെ ഇപ്പോൾ മീഡിയ മീഡിയ പേഴ്സൺ വരുമ്പോൾ മീഡിയയുടെ അടുത്ത് ചോദിക്കാൻ പറ്റുള്ളൂ, നിങ്ങളുടെ മീഡിയയുടെ ഉള്ളിലുണ്ടല്ലോ സ്ത്രീകൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ടല്ലോ എന്ന് പറയുമ്പോൾ ടാലിയാവോ? ഇത് ഈക്വലാവോ? എന്താ പറയുന്നത്? നിങ്ങളുടെ സിനിമയിൽ ഇത്രയും രൂക്ഷമായി ഇത്രയും വർഷങ്ങളായിട്ട് ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നുണ്ടെന്ന് ചോദിക്കുമ്പോൾ ഇവർ പറയുന്നത് തിരിച്ചുള്ള മറുപടിയാണ്, അതിപ്പോൾ മീഡിയയിലില്ലേ, ഇതിപ്പോൾ എല്ലാ മേഖലയിലില്ലേ, ഇപ്പം എല്ലാ മേഖലയിലും ഉണ്ടോ ഇല്ലേ എന്നുള്ളതല്ല പറയുന്നത്. എൻ്റെ മേഖലയിൽ ഞാൻ ജോലി എടുക്കുന്ന സ്ഥലത്ത് അത് ഉണ്ടെന്ന് പറഞ്ഞാൽ എന്താ പ്രശ്നം? ഏഹ് ഇപ്പം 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 നമ്മുടെ അടുത്താണ് ചോദിക്കുന്നത്, ഞാൻ പറയും മീഡിയയുടെ അടുത്ത് ഉറപ്പായിട്ടുമുണ്ട്, ഇല്ലാതെ ഞാൻ പറയുന്നില്ല എന്ന് കരുതി സിനിമയിലുണ്ടെന്ന് പറയുമ്പോൾ ടാലിയാവോ?
ഇല്ല ഇല്ല ഇല്ല.
ഇല്ലല്ലോ. അപ്പോൾ അവരോട് ഇപ്പോഴത്തെ വിഷയം എന്താ? ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന് പ്രകാരം സ്ത്രീകളും ഇത്തരത്തിലുള്ള ആളുകൾ പീഡനങ്ങളും മറ്റുള്ള കാര്യങ്ങളും അനുഭവിക്കുന്നുണ്ട് എന്ന് ചോദ്യം ചോദിക്കുമ്പോൾ അത് ഉണ്ടെന്ന് സമ്മതിക്കാൻ പറ്റണം, അല്ലെങ്കിൽ ഉണ്ടെന്ന് പറയാൻ പറ്റണം. ഈ ഒഴിഞ്ഞു മാറിപ്പോണ എന്തിനാ?
ഈ പറഞ്ഞ പോലെ നമ്മൾ പറയത്തില്ല, കൊച്ചിലെ മുതൽ നമ്മളൊരു ഒരു ഒരു ചർച്ചയിലോ അല്ലെങ്കിൽ ഒരു സംവാദത്തിലിരിക്കുമ്പോൾ എനിക്ക് ജയിക്കാൻ പറ്റി നമ്മൾ പറയും, നിങ്ങളെ നിങ്ങളുടെ വീട്ടിൽ അങ്ങനെയാണോ, എൻ്റെ വീട്ടിൽ ഇങ്ങനെയാണ്, ഈ സാധനം എടുത്തടിക്കുക, അത് സേഫായിട്ട് അടിക്കാം.
അതെ അതെ
അപ്പം മിണ്ടത്തില്ല. ഒരാൾ ചോദിക്കുകയാണ് നിങ്ങളുടെ വീട്ടിൽ അങ്ങനെ അല്ലേ ചോദിച്ചാൽ എനിക്കാണോ എന്നല്ലോ എന്ന് എനിക്ക് പറയണം, മനസ്സിലായി?
അല്ലെങ്കിൽ ഇത് അപ്പുറത്തും ഉണ്ട്, ആ അവരുടെ വീട്ടിലും അങ്ങനെ തന്നെയാണ്, അപ്പൊ പിന്നെ ഇവിടെ ആയാൽ കുഴപ്പമില്ല.
ആ, അപ്പം ഈ സാധനം അടിക്കുമ്പോഴത്തേക്ക് നമ്മൾ സേഫാവും.
അതാ
അപ്പം ഈ പറയുന്ന ഇത്രയും സംഭവങ്ങൾ നടക്കുമ്പോഴും ഇവർ എന്തുകൊണ്ട് ഇതിനെ ഇതിനെതിരെ ഒരു ആക്ഷൻ എടുക്കുന്നില്ല എന്ന് ആക്ഷൻ എടുക്കുന്നില്ല, അതാണ് എൻ്റെ ചോദ്യം. ഇപ്പം ഇപ്പം
ജുബി, ഇത് ആക്ഷന് വേണ്ടി ഇട്ടൊരു കാര്യമെന്ന് ജുബിക്ക് തോന്നുന്നുണ്ടോ?
എനിക്ക് തോന്നുന്നില്ല. കാരണം വേറൊന്നുമല്ല, ഇപ്പം ഇങ്ങനൊരു സംഭവം വന്നതുകൊണ്ട് മാത്രം കുറേ പേരിങ്ങനെ തലപൊക്കി വരുന്നുണ്ട്.
ജുബി, ഒരു സൈഡിൽ ഇതൊന്നും അറിയില്ല എന്ന് പറയുന്ന സിനിമയിൽ തന്നെ ഒരു കൂട്ടർ, അയ്യോ ഇതൊന്നും ഞങ്ങൾക്ക് അറിയില്ല കേട്ടോ, ഹേമ കമ്മിറ്റി റിപ്പോർട്ടോ അതെന്താ സംഭവം ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറയുന്ന ടീം.
എനിക്ക് അന്ന് അനുഭവം ഉണ്ടായി, ഇന്ന് അനുഭവം ഉണ്ടായി.
ഒരു സൈഡിൽ കൂട്ട നിലവിളി, കുറച്ച് സ്ത്രീകളുടെയും പെൺകുട്ടികളുടെയും ഇത്തരത്തിലുള്ള പീഡനങ്ങൾ അനുഭവിച്ച അവരുടെ കൂട്ടം നിലവിളി സങ്കടവും, മറ്റ് ചില ഭാഗത്ത് നിശബ്ദത, ഒന്നുമില്ല, ഒരനക്കില്ല. വേറെ ചില ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ള ആളുകളുടെ പീഡനങ്ങൾ ഏറ്റ പുരുഷന്മാർ, ഇപ്പം ഈ പറയുന്ന പോലുള്ള ആളുകൾ വന്ന് പ്രതികരിക്കുന്നു, സ്ത്രീകൾ വന്ന് പ്രതികരിക്കുന്നു. ഇതെല്ലാം കണ്ട് നമ്മളിൽ കുറേ ആളുകൾ ഇക്കിളിപ്പെടുത്തുന്ന കഥകളും കേട്ടുകൊണ്ടിരിക്കുക. അതല്ലാതെ ഇതിൻ്റെ അകത്ത് എന്താണ് ഇഷ്യൂ അഡ്രസ്സ് ചെയ്യേണ്ടത്? ഞാൻ പറയട്ടെ ജുബി, എല്ലാ സാധാരണക്കാരായ മനുഷ്യർക്കും അറിയാം സിനിമാ മേഖല എന്താണെന്നോ. അത് ഇന്ന് ഇന്നലെ തുടങ്ങിയതല്ല. സിനിമക്കാരെന്ന് പറയുമ്പോൾ ഒരു വീട് പോലും കിട്ടൂലല്ലോ, ഒരു വീട് വാടകയ്ക്ക് കൊടുക്കില്ലല്ലോ, മനസ്സിലായോ? ഒരു പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കില്ലല്ലോ പല പലപ്പോഴും. അത് അതിൻ്റെ കാരണം എന്താ? കാരണം ഇപ്പം നമ്മൾ കാണുന്ന മൊത്തം ഡ്രഗ്സാണ്, ഡ്രഗ്സും സെക്സും മിക്സ് ചെയ്ത സാധനമാണ്. അതിൻ്റെ അപ്പുറത്തോട്ട് ഇത് കലാമൂല്യമോ കലാബോധമോ ഒന്നുമില്ല. ഇപ്പോൾ തിലകൻ ചേട്ടൻ്റെ അവസ്ഥ എന്തായിരിക്കും? തുറന്ന് എത്ര പേരുണ്ട് ഇതുപോലെ. അപ്പോൾ ഈ ഡബിൾ സ്റ്റാൻഡിങ് നിൽക്കാതെ പറഞ്ഞത്. അപ്പോൾ ആർക്കാർക്കും ഇവിടെ ഉത്തരവാദിത്വമൊന്നുമില്ല. എന്ത് സ്ത്രീ ഇവിടെ നമ്മൾ നാഴേക്ക് നാൽപ്പത് വട്ടവും സ്ത്രീ സുരക്ഷേനെ പറ്റിയും സ്ത്രീകൾ സ്വാതന്ത്ര്യത്തെ പറ്റി സംസാരിക്കുകയും ചെയ്യുമ്പോഴും സിനിമയിൽ അതിനങ്ങ് പൊലിപ്പിച്ച് കാണിക്കുകയും പുറത്തിറങ്ങി വാ തോരാതെ സംസാരിക്കുകയും ചെയ്തിട്ടും ഇത്രയും സ്ത്രീകൾ ഇത്രയും അനുഭവങ്ങൾ പീഡിപ്പിക്കപ്പെട്ടിട്ടും ഇവിടെ ആർക്കും ഒരു കുഴപ്പമില്ല ജുബി. ഇവിടെ ഇപ്പോഴും അതിനെതിരെ പറഞ്ഞുകൊണ്ടിരിക്കുന്നവർ അവിടെ ഇരുന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഗവൺമെൻറ് ആണെങ്കിൽ ഒന്നുമില്ല, ആ ചെയ്യാം പറയാം, ഇങ്ങനെയാണോ ചെയ്യേണ്ടത്?
ഇപ്പം ഇത് പറയുമ്പോഴും കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു പ്രമുഖ മലയാള സിനിമ പ്രമുഖ ഒരു ഡയറക്ടർ, ആ ഡയറക്ടർ പറഞ്ഞിരിക്കുന്ന സാധനം പറഞ്ഞാൽ ഈ നടൻ്റെ ഒരു നടനെ ഈ അറസ്റ്റ് ചെയ്തല്ലോ, ആ അറസ്റ്റ് ചെയ്തതിന് ശേഷം ഈ പ്രബലരുടെ ശക്തി കുറഞ്ഞിട്ടുണ്ടോ അങ്ങനെ തോന്നിയിട്ടുണ്ടോ? അങ്ങനെയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ ഹേമ കമ്മിറ്റി കമ്മിറ്റി റിപ്പോർട്ട് വരുമ്പോൾ ഇവിടെ ഈ പവർ കുറവാണെന്നേ പറയത്തുള്ളല്ലോ. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇപ്പം സിനിമയിൽ, മലയാള സിനിമയിൽ ഉണ്ടായിരുന്നു. ഇപ്പം പറയുന്നത് ഇത് പണ്ടത്തെ കാര്യമല്ലേ, ഇപ്പം അതില്ല കേട്ടായിരുന്നോ? അങ്ങനെ കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ട്.
ആ അങ്ങനെ പറയാം.
പണ്ടത്തെ കാലത്ത് ഇതുണ്ടായിരുന്നു, ഇപ്പം അങ്ങനത്തെ കുഴപ്പങ്ങളൊന്നുമില്ല എന്ന രീതിയിലേക്ക് ഇത് ചിലർ ഇത് വളച്ചൊടിക്കുന്നുണ്ട്. ഇപ്പം റോജി ബ്രോയുടെ ഒരു ഐഡിയ അനുസരിച്ച് അല്ലെങ്കിൽ നമുക്കിപ്പം ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയുന്നത് സോഷ്യൽ മീഡിയ ത്രൂ തന്നെയാണ്, പത്രങ്ങളിലൂടെ തന്നെയാണ്, ഇതിൻ്റെ വാർത്തകളിലൂടെ തന്നെയാണ്.
അതെ,
എന്താണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്, അതിനകത്ത് എന്തൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്, എല്ലാ മാധ്യമങ്ങളിലൂടെ അറിയുന്നത്. ഇപ്പോൾ ഇത് നനഞ്ഞിടം കുഴിക്കുന്നത് പോലെ മീഡിയ ഇതിൻ്റെ പുറകെ നടക്കുന്നുണ്ടോ കാരണമില്ലാതെ?
ഇപ്പോൾ മീഡിയനെ സംബന്ധിച്ചിട്ട് വീണ് കിട്ടിയൊരു അവസരമാണ്. അതായത് സെൻസേഷണലായിട്ടുള്ള ഇക്കിളിപ്പെടുത്തുന്ന കഥകളും കാര്യങ്ങളും നമ്മളിപ്പോഴും ഇവിടെ നമ്മൾ കഴിഞ്ഞ ചർച്ചകളിൽ നമ്മൾ പറയുന്ന കാര്യമാണ്. നമ്മൾ ഇവിടെ ഇരുന്ന് ആ നടന്മാർ അങ്ങനെ ചെയ്തില്ലേ, ഈ നടിമാർക്ക് ഇങ്ങനെ സംഭവിച്ചില്ലേ, അത് പ്രമുഖരായ കുറേ വ്യക്തികളില്ലേ, നമ്മൾ ഇതിവിടെ നിന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന യാതൊരു അർത്ഥമില്ല. കാരണം ഇത് വേസ്റ്റാണ്. കാരണം ഈ അനുഭവിച്ച സ്ത്രീകൾ, ഇത്രയും വർഷം അനുഭവിച്ച സ്ത്രീകളും ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സ്ത്രീകളും ഇനി അനുഭവിക്കാൻ പോകുന്ന സ്ത്രീകൾക്കും ഇവിടെ സുരക്ഷയുമില്ല. ഈ പറയുന്ന ഒരു സെന്റിമെന്റ്സും കിട്ടാനും പോകുന്നില്ല. അവരത് അനുഭവിച്ചുകൊണ്ടേ തന്നെ ഇരിക്കും. മനസ്സിലായോ? അതല്ലെങ്കിൽ ഇവർക്ക് നേരെ കൈ ചൂണ്ടേണ്ട ആളുകൾ ഇപ്പോഴും ഒന്നും മിണ്ടുന്നില്ലല്ലോ. അപ്പോൾ എന്ത് സന്ദേശം കൊടുക്കുന്നത്? ഇതിപ്പോൾ കേരളം മാത്രമല്ല, എല്ലാ സ്റ്റേറ്റുകളിലും ഈ ന്യൂസ് എത്തിയിട്ടുണ്ട്. മനസ്സിലായോ? കൃത്യമായി നമ്മുടെ കേരളത്തിനെ നോക്കി കാണുന്നുണ്ട് ഇവിടെ എന്ത് നിലപാടെടുക്കണമെന്ന്. അപ്പോൾ ഇത്രയും ഇത്രയും വലിയൊരു മേഖല, ഒരു എന്താ പറയുക, ഒരു സിനിമ പോലെ നമ്മുടെ സാമ്പത്തിക വ്യവസ്ഥേനെ നന്നായി ഹെൽപ്പ് ചെയ്യുന്ന വലിയൊരു മേഖലയിൽ ഇത്രയും വലിയൊരു ചൂഷണം പെൺകുട്ടികൾ നേരിടുന്നുണ്ടെന്ന് പറയുമ്പോൾ, കഴിഞ്ഞ പ്രാവശ്യം ഒരു ഒരു വേട് കേട്ടോ, അതായത് സ്വന്തം മകൾക്ക് സിനിമയിലെ സിനിമയിലോ മറ്റൊരു അവസരം കിട്ടാൻ വേണ്ടി അമ്മമാരും വരെ കൂടെ നിൽക്കുന്നു, അതായത് സപ്പോർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ മറ്റൊരു റൂമിലോട്ട് കയറ്റി വിടുന്നു എന്ന് പറയുന്ന കാര്യങ്ങൾ, ഞാൻ പറയുന്ന ഇങ്ങനെ കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം.
അമ്മമാര്
പക്ഷേ അത് ഒരു നടി വന്ന് മീഡിയയുടെ മുന്നിൽ വന്ന് പറയുക എന്ന് പറയുമ്പോൾ ആ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യത്തിൻ്റെ എക്സ്ട്രീം ലെവൽ എന്തായിരിക്കും? അത് വളരെ ഓപ്പണായി. അമ്മമാരെ സംബന്ധിച്ചിട്ട് അവർക്കത് വിഷയമല്ലാതായി. ഇതിപ്പോൾ ആരോടാ ജൂബി ഇതൊക്കെ പറയണ്ടേ? അമ്മമാർ മകളെ കൊടുക്കുന്നു, മനസ്സിലായോ? ഭർത്താക്കന്മാർ വന്ന് സ്വന്തം ഭാര്യനെ ഈ ഈ പറയുന്ന താരങ്ങളുടെ കൂടെ നിർത്തി ഫോട്ടോ എടുക്കുന്നു. ഈ പറയുന്ന ആളുകളെല്ലാവരും എന്താ പറയുക, ഇവരുടെ കൂടെ കയറ്റി വിടുന്നു. ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. മനസ്സിലായോ? ഇപ്പോൾ ഇങ്ങനൊരു അവസരം വീണ് കിട്ടിയപ്പോൾ എന്തായാലും അവസരം വീണല്ലോ, ഒന്ന് കരി വാരി തേച്ചേക്കാം എന്ന് കരുതി കുറേ ടീം ഒരു സൈഡിൽ, ഏഹ് അപ്പോൾ അവർക്ക് കിട്ടിയ അവസരം അവർ ഉപയോഗിക്കുന്നു.
കുറേ
അല്ലെങ്കിൽ ഇപ്പോൾ ഈ പറയുന്ന ഈ സ്റ്റേറ്റ്മെന്റ് പറയുന്ന ആളുകൾ എന്തുകൊണ്ട് നേരത്തെ വന്നില്ല?
അത് തന്നെ ഞാനും ചോദിക്കണത്. ഇപ്പൊ ഈ ഒരു സംഭവം ഈ ഒരു സംഭവം വന്നപ്പോൾ മാത്രം കുറേ പേരിങ്ങനെ
അപ്പോൾ ഒരു ആ ഇപ്പോൾ ഒരു ഒരു അവസരം കിട്ടിയപ്പോൾ അവസരം കിട്ടിയപ്പോൾ അന്ന് ഇരിക്കട്ടെ എല്ലാവർക്കും രീതിയിൽ. സർക്കാർ എന്ത് നിലപാടെടുത്തിരിക്കുന്നത്? പേരില്ല, ഒരു ഒരു നടപടിയില്ല, ഒന്നുമില്ല. നമ്മൾ ഇതിനൊക്കെ എന്താ വായിച്ച് മനസ്സിലാക്കണ്ടേ?
അതെന്തുകൊണ്ടാ പേര് പറയാത്തതാരും?
അല്ല, ഇപ്പം ഇതത് വേറെ വൈരുദ്ധ്യതയുണ്ട്. കാരണം മറ്റേ നമ്മളിപ്പം ചർച്ച ചെയ്യുമ്പോൾ ആ കാര്യം കൂടെ പറയണമെന്ന് തോന്നുന്നു. കാരണം ഒരു കേസ് ഫയൽ ചെയ്തു, ഒരു ഒരു നടി ഒരാൾക്കെതിരെ കേസ് കൊടുക്കുന്നു, കേസ് എടുക്കുന്നു, ഉടനെ അറസ്റ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ തെളിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് പലയിടങ്ങളിൽ കൊണ്ടുപോകുന്നു, ഭയങ്കരമായിട്ട് അയാളെ തൊണ്ണൂറ് തൊണ്ണൂറ്റി രണ്ട് ദിവസങ്ങൾ അറസ്റ്റ് ചെയ്യുന്നു. അപ്പോൾ അദ്ദേഹത്തിന് പേരുണ്ടായിരുന്നു. ഇപ്പോൾ എന്തുകൊണ്ട് പേര് വരുന്നില്ല? ഇപ്പോൾ എന്തുകൊണ്ട് ഈ ചർച്ചകളിലെല്ലാം പ്രമുഖർ എന്ന് പറഞ്ഞ് ഒതുക്കുന്നു?
അപ്പൊ ഈ ഒരു നോർമൽ ഒരു പീഡന കേസോ എന്തെങ്കിലും വഞ്ചനാക്കുറ്റം ഇതൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ വിത്ത് ഫോട്ടോ അവൻ പോയ വഴി റൂട്ട് മാപ്പ് വരെ വരച്ചു കൊടുക്കും.
അല്ല, പോലീസിന് സ്വമേധയാ കേസെടുക്കാലോ.
ഇതെന്താ ഇവരുടെ കാര്യത്തിൽ ചെയ്യാത്തേ?
കോടതിക്ക് സ്വമേധ കേസെടുക്കാലോ, ഞാൻ ഒന്നും വേണ്ട, ഇവരൊന്ന് വിളിച്ച് അന്വേഷിപ്പിക്കാലോ. അപ്പോൾ പ്രമുഖരെ തൊടാൻ പറ്റൂലല്ലേ? ഏഹ് പ്രമുഖരെ തൊടാൻ ബുദ്ധിമുട്ടാണ്. ഈ പറയുന്ന ഈ പറയുന്ന ഇപ്പം നമ്മൾ പറഞ്ഞിരിക്കുന്നത് ദിലീപേട്ടൻ്റെ കാര്യമോ അല്ലേ? നമുക്ക് എനിക്കിപ്പോൾ പേര് പറയുന്നത് യാതൊരു പ്രശ്നമില്ല. കാരണം ദിലീപേട്ടനാണെങ്കിൽ പോലും ഈ പറയുന്ന എല്ലാ രീതിയിലും സാമ സമൂഹപരമായിട്ടും എല്ലാം കൊണ്ടും പുള്ളിയുടെ ഫോട്ടോയും എല്ലാം ജയിലിൽ കയറുന്നതും ജയിലിൽ നിന്ന് ഇറങ്ങുന്നതും കോടതിയിൽ നിൽക്കുന്നതും മുഴുവൻ സാന്നിധ്യം നമ്മൾ എല്ലാ മീഡിയാസും ആഘോഷിച്ച് ജനങ്ങൾ ആഘോഷിച്ച വിഷയമാണ്. ബാക്കിയുള്ളവർക്ക് എന്താ ഈ പരിഗണന, എന്താ പ്രത്യേക പരിഗണന? ഏഹ് അപ്പോൾ സംഘം ചേർന്ന് ആരെങ്കിലും ഒരാളെ ആക്രമിക്കുന്നത് കാണാനും കേൾക്കാനും രസമാണ്. എന്നാൽ ഒരു സംഘം ചെയ്ത കാര്യങ്ങളെ നമ്മൾ തിരിച്ച് സംസാരിക്കുമ്പോൾ നമുക്ക് ആർക്കും മിണ്ടാട്ടമില്ല അല്ലേ?
നമ്മൾ ഈ ഈ കാര്യം പറയുമ്പോഴും പ്രമുഖര ഞാനൊരു കാര്യം ഒരു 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 കാര്യം ഒരു കാര്യം ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒറ്റ കാര്യം ചോദിച്ചോട്ടെ.
പ്രമുഖർ പ്രമുഖർ എന്ന് പറയുമ്പോൾ എനിക്ക് ശരിക്കും നല്ല ഉളുപ്പ് തോന്നുന്നുണ്ട് അങ്ങ് അങ്ങനെ പറയാൻ വേണ്ടി.
ഈ പ്രമുഖരെ സിനിമയിൽ മാത്രമല്ല പ്രമുഖർ.
അല്ല
ഒന്ന് ആലോചിച്ച് നോക്കി, ഒരു ഒരു നമ്മൾ മനസ്സിലൊരു ഒരു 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 പ്രമുഖരായിട്ടൊരു ഒരു ആർട്ടിസ്റ്റിനെ സങ്കല്പിക്കുക.
ഉം.
നമുക്ക് ആരാണെന്ന് നമുക്ക് പേര് പറയാൻ പറ്റില്ല.
ഉം.
ഒരാളെ സങ്കല്പിക്കുക, അയാളെ തൊട്ടാ കേരളം കത്തുമെന്ന് വിചാരിച്ചാൽ കത്തത്തില്ലേ?
അപ്പൊ
ഒരു വിരലടക്കി നോക്കിട്ട് പറയാൻ പറ്റത്തില്ല. ഒരു മന്ത്രിസഭ തന്നെ താഴെ പോകുന്ന സിറ്റുവേഷൻസ് വരും.
ജുബി
ചെയ്യട്ടേന്നേ.
അല്ല ജുബി, അതാ ഞാൻ പറഞ്ഞത്, ജുബിനെ പ്രമുഖനാക്കി നിർത്തുക എന്ന് പറയുന്നത് ജുബിയുടെ മാത്രം ആവശ്യമല്ല.
മാത്രം ആണ് അതെൻ്റെ ആവശ്യം.
അല്ല,
അല്ലല്ല, അത് ജുബിയുടെ മാത്രം ആവശ്യമല്ല.
ആ ആ
ജുബി പ്രമുഖനായിട്ടിരിക്കാന്ന് പറയുന്നതിൻ്റെ ഏറ്റവും കൂടുതൽ ആനുകൂല്യം പറ്റുന്നത് ഞാനും താഴെ നിൽക്കുന്നവരാ. മനസ്സിലായോ? ജുബിക്ക് എന്ന് പറയുന്ന പല കാര്യങ്ങളും ഇപ്പൊ ഈ പറയുന്ന പല സ്ത്രീകളും നമുക്കറിയാം, നടന്മാരെ സംബന്ധിച്ചിട്ട് ഒത്തിരി അധികം സ്ത്രീകളുമായി ബന്ധമുള്ളവരാ. മനസ്സിലായോ? അവരുടെ കിടപ്പറയിലോട്ട് അത് പച്ചയ്ക്ക് പല ഇന്റർവ്യൂവിലും പറഞ്ഞിട്ടുണ്ട്, ഇത്രയും സ്ത്രീകളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് ഇങ്ങനെയൊക്കെ. അത് പച്ചയ്ക്കൊന്ന് പറയാനുള്ള ഗട്ട്സ് ഉണ്ട് അവർക്ക്. മനസ്സിലായോ? അപ്പോൾ ഒന്ന് അവസ്ഥ ആലോചിച്ച് നോക്ക്, അപ്പൊ ഇത് എവിടെ നിൽക്കുന്നത്?
നമ്മൾ ഈ എന്ത് ആക്ഷൻ എടുക്കുമ്പോഴും എന്ത് കാര്യങ്ങൾ വരുമ്പോൾ ഈ ഒരു പഠനത്തിൽ ഒതുങ്ങുക. ഇപ്പോൾ റിപ്പോർട്ട് വന്നു, റിപ്പോർട്ടിൽ ഇതിന് ശേഷം എന്താ ഇത് ഇതാ ഇവിടാണ് ഫാസ്റ്റ് ഈ ആ ഈ പറയുന്ന ജുഡീഷ്യറി ആണെങ്കിലും സിസ്റ്റം ആണെങ്കിലും ആക്ഷൻ എടുക്കേണ്ടത്. ഈ പറയുന്ന സിസ്റ്റത്തിൻ്റെ എന്ത് കാര്യങ്ങൾ പറഞ്ഞാലും ഈ പഠന റിപ്പോർട്ടിൽ ഒതുങ്ങിക്കഴിഞ്ഞാൽ എന്ത് ഒന്ന് ആലോചിച്ച് നോക്കി, എന്തൊക്കെ റിപ്പോർട്ടുകളുണ്ട് കേരളത്തിൽ മാത്രം ഒന്ന് ആലോചിക്കുക, എന്തൊക്കെ റിപ്പോർട്ടുകൾ വാർത്തയിലൂടെ കേട്ടിട്ടുണ്ടായിരിക്കും. ഈ റിപ്പോർട്ടുകളുടെ അവസാനം റിപ്പോർട്ട് സൊല്യൂഷൻ ഉണ്ടല്ലോ, ഒരു ഫൈൻഡിങ് പറയുമല്ലോ, കണ്ട് ഇതാണ് കണ്ടുപിടുത്തലുകൾ, ഇതിന് എതിരെ ആക്ഷൻ എന്താ, എന്തെങ്കിലും എടുത്തിട്ടുണ്ടോ, ഏതൊക്കെ കേസിൽ എടുത്തിട്ടുണ്ടോ? ഒരു കേസിലും എടുക്കത്തില്ല.
അതാണ് ഞാൻ പറഞ്ഞത് ജുബി. ഇപ്പം ഇതിൻ്റെ അർത്ഥം എന്താ അറിയാമോ? കേരളത്തിൽ കാവ്യ, കേരളത്തിൽ സ്ത്രീകളുടെ മാനത്തിന് പട്ടി വില, ഇതിനപ്പുറത്തിലൊന്നുമില്ല. ഇതിനപ്പുറത്തിൽ ഇതിന് വേറെ വേറെ ഒന്നും കോട്ട് ചെയ്യാനില്ല.
അതിന് വില ഉണ്ടാക്കി എടുക്കേണ്ടത് ആരാ?
ആരുണ്ടാക്കിയെടുക്കണ്ടേ?
സ്ത്രീകൾ തന്നെ.
അത് സ്ത്രീകൾക്ക് എന്ത് ചെയ്യാൻ പറ്റും കാവ്യ അതിൻ്റെ അകത്ത്?
ചേട്ടാ, എനിക്കിത് കേട്ടെടുത്തോളം തോന്നി എന്താണെന്നറിയോ, ഈ സ്ത്രീകൾ ഇപ്പം ഈ സംഭവം ഉണ്ടായപ്പോൾ മാത്രം എന്തുകൊണ്ട് കുറച്ച് പേര് മാത്രം പുറത്തു വന്നു, ഇതിനു വേണ്ടി അഡ്ജസ്റ്റ്മെന്റിന് വേണ്ടി മാത്രം നിന്ന് കൊടുക്കുന്ന ഒരുപാട് പേരുണ്ട്.
ഞാൻ പറയുന്നത് ഒരു അവ
ഇവർ അന്ന് നിന്ന് കൊടുത്തിട്ട് ഇന്ന് കംപ്ലൈൻറ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഈ ഈ പറയുമ്പോൾ ഒരു കാര്യമുണ്ട്, ഡബ്ല്യു സി സി ആണ് ഇതിൻ്റെ മുൻകൈ എടുത്ത് വ- വന്നത്. അതിൻ്റെ സ്റ്റാ ഫൗണ്ടർ മെമ്പറായിട്ടുള്ളൊരു ഒരു പ്രശസ്ത നടിയുണ്ട്, പ്രമുഖ നടിയുണ്ട്. ആ നടിയുടെ ആ നടി ആ ആ ടീമിൽ നിന്ന് ഒഴിവായി, എന്തോ എന്തോ കാരണത്താൽ, കാരണം പറഞ്ഞിട്ടില്ല. ആ നടിയുടെ പേജിൽ ഭയങ്കര സൈബർ അറ്റാക്കാണ് അവർക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഡബ്ല്യു സി സി അതിൻ്റെ പേരിൽ പോസ്റ്റ് വരെ ഇട്ടു മഞ്ജു വാര്യരെ പറ്റി.
മഞ്ജു വാര്യർ പോസ്റ്റ്
അപ്പോൾ അവരെ പോസ്റ്റ് ഇട്ടിരിക്കുന്ന കാരണം നമ്മുടെ നമുക്ക് ഈ അവരുമായി യാതൊരു ഏഹ്, വ്യക്തി വൈരാഗ്യമോ ദേഷ്യമോ ഒന്നുമില്ല. അവർ നമ്മുടെ സ്ഥാപക മെമ്പറാണ്. അവരെ നിങ്ങളിങ്ങനെ സു- മറ്റേ ഈ പറഞ്ഞ പോലെ സൈബർ ബുള്ളിങ് നിങ്ങൾ ചെയ്യരുത്, സൈബർ അറ്റാക്ക് ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് പോസ്റ്റ് ഇട്ടു. അത് മഞ്ജു വാര്യർ പോസ്റ്റ് ഇടുകയും ചെയ്തു. ഈ പറയപ്പെടുന്ന സാഹചര്യങ്ങളിൽ ചില പേരുടെ പേര് വരുമ്പോൾ ചില ആൾക്കാർ അവരുടെ വ്യക്തി സ്വാ- താല്പര്യത്തിന് വേണ്ടി ഇതിന് മുൻകൈയിട്ട് ഇറങ്ങുകയും ചെയ്യും, ചിലവരിതിനെ എതിർക്കുകയും ചെയ്യും.
എതിർക്ക് ഇതിൽ സ്ത്രീകൾ തന്നെയാണ്, എന്താ പറയാ, കുറെ ഇത് സ്ത്രീകൾ തന്നെയാണ് ശരിക്കും സ്ത്രീകളുടെ ശത്രുക്കൾ.
അല്ല ഞാൻ അല്ല അതങ്ങനെയാണല്ലോ അതങ്ങനെയാണല്ലോ.
ഞാൻ അങ്ങനെ പറയുള്ളൂ.
ഇപ്പൊ നമുക്കത് പറയാൻ പറ്റൂല ജുബി. നമ്മളിത് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീവിരുദ്ധതയാവും, മറ്റു മറ്റു പറയാണ്.
ഇല്ല, ഞാനൊരു പെണ്ണായിരുന്നുകൊണ്ട് ഞാൻ തന്നെ പറയൂ അത്.
എന്തായാലും ഞാനൊരു കാര്യം പറയാം, ഇപ്പൊ ഈ നടക്കുന്ന സംഭവങ്ങൾ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇത് ഇത് കുൽസിത കഥകൾ പോലെ നമുക്ക് ഓർത്തിരിക്കാനും അങ്ങോട്ടും ഇങ്ങോട്ടും ഓ മറ്റേ സൂപ്പർ താരങ്ങൾ ആ ഈ പറയുന്ന ഈ താരങ്ങൾ ഈ പവർ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞ് ഇന്ന ആൾക്കാരാ എന്ന് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടുകാരന്മാരുടെ ഇടയിലും ഒന്ന് കുൽസിതമായ കഥകൾ പറഞ്ഞ് രസിക്കാൻ അപ്പുറത്തോട്ട് വ്യക്തിത്വമുള്ള നട്ടെല്ലുള്ള ഏതൊരു പെൺകുട്ടിക്കും അപമാനമാണ് ഇപ്പം എടുത്തിരിക്കുന്ന സർക്കാരാണെങ്കിലും മറ്റാളുകളും എടുത്തിരിക്കുന്ന നിലപാട്.
കുറച്ച് നാൾ മുന്നേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി.
മറ്റാളുകളല്ല, ഈ പറയുന്ന ഘോരഘോരം പ്രസംഗിക്കുന്ന എന്താ എന്താ പറയുക വ്യക്തിത്വമുള്ള എല്ലാ നടന്മാരും മിണ്ടിയിട്ടില്ലല്ലോ, നടിമാരും മിണ്ടിയിട്ടില്ലല്ലോ. ഈ പറയുന്ന എന്തോരം ആൾക്കാരുണ്ട് എല്ലാ വിഷയത്തിലും വാ തോരാതെ സംസാരിക്കുന്ന നായകന്മാരും മിണ്ടിയിട്ടില്ലല്ലോ. ഇവിടെ ആർക്കും ഒന്നും മിണ്ടാല്ല, കാരണം ഇതെല്ലാം കണക്റ്റഡാ. മനസ്സിലായോ? ഒരു പാട്ട് എഴുതുന്ന വ്യക്തിക്ക് അറിയില്ലേ, ഡയറക്ഷൻ ചെയ്യുന്ന വ്യക്തിക്ക് അറിയില്ലേ, പ്രൊഡ്യൂസർമാർക്ക് അറിയില്ലേ, ഇവരാരും മിണ്ടിയിട്ടില്ലല്ലോ. അപ്പൊ ഇവരെല്ലാവരും ഒറ്റ ബെൽറ്റാ. മനസ്സിലായോ? ഇവരാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും സംഭവിക്കില്ല. അവരുടെ വീട്ടില് ജുബി, അവരുടെ വീട്ടിൽ അമ്മയ്ക്കോ പെങ്ങൾക്കോ ഇങ്ങനെ വന്ന ഒരു പക്ഷേ അവർ പ്രതികരിക്കും. അതിൻ്റെ അപ്പുറത്തോട്ട് നാട്ടിലുള്ള നമ്മുടെ കേരളത്തിലുള്ള ബാക്കിയുള്ള അമ്മയ്ക്കും പെങ്ങൾക്കും വന്ന അത് അവൻ്റെ അമ്മയും പെങ്ങളും അല്ലാന്ന് ഉള്ള ആശ്വാസത്തിൽ ഇരിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. നാളെ ഒരിക്കൽ നമ്മുടെ വീട്ടിലുള്ള ഏതെങ്കിലും സ്ത്രീകൾക്ക് ഈ ഒരു അവസ്ഥ അവസ്ഥ വന്ന ഒരു പക്ഷേ പ്രതികരിക്കും. അതിൻ്റെ അപ്പുറത്തേക്കൊന്നും പറയാനില്ല. ഇത് വളരെ മോശമായ നിലപാടാണ്. ഇതിനെതിരെ എന്തെങ്കിലും, അതാ പറയുക, ഒന്ന് ഈ പറയുന്ന ആളുകളെ വിളിച്ചു വരുത്തി ഒരു എൻക്വയറി എങ്കിലും ചെയ്തില്ലെങ്കിൽ ഭയങ്കര മോശം മെസ്സേജാണ് കേരളത്തിൽ.
സമൂഹത്തോട് കാണിക്കുന്ന ബേ- ഒരു
ഭയങ്കര മോശം. സമൂഹം വിട്ടേക്ക്, സമൂഹത്തിന് എടുക്കണ്ട. ഞാൻ പറയുന്ന ആത്മാഭിമാനമുള്ള പെൺകുട്ടികൾക്ക് ഇത് ഭയങ്കര ഇൻസൾട്ടാണ്. ഇത് മിനിമം അതെങ്കിലും ചെയ്യണം. അല്ലെങ്കിൽ ഈ പറയുന്ന ആളുകളെല്ലാവരും പണത്തിന് പണമാണ് വലുത്, ഇവിടെ മാനത്തിന് വിലയില്ല എന്നുള്ള മെസ്സേജ് നല്ല രീതിയിൽ പോകുന്നുണ്ട്. പക്ഷേ എല്ലാം ദൈവവിധി, എൻ്റെ അപ്പുറത്തോട്ടൊന്നും പറയാനില്ല. നമുക്കിതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന്.
ശരിയല്ലേ? നമുക്കിതിനകത്ത് എന്ത് ചെയ്യാനാ? നമുക്ക് ഇവിടെ നിന്ന് പറയാമെന്ന് മാത്രമേ ഉള്ളൂ. ഇതൊന്നും നമ്മുടെ കയ്യിലിരിക്കുന്ന കാര്യങ്ങളല്ല. ഈ പറയുന്ന വീഡിയോ കാണുന്നവരുടെ കയ്യിലോ നമ്മുടെ കയ്യിലോ ഒന്നും ഇരിക്കുന്നതല്ല. നമുക്കൊന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ നമുക്കിങ്ങനെ ഇരുന്ന് പറയാൻ പറ്റാ നമുക്ക് ഇവിടെ ആരുടെയും ഔദാര്യം വേണ്ട, ശരിയല്ലേ? നമ്മൾ ആരുടെ മുന്നിലും പോകുന്നില്ല. നമുക്ക് ഇതാണ് ശരി. ഞാൻ പറഞ്ഞത് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന് ഇത്രയും ഇത്രയും പ്രശ്നങ്ങൾ അട അതിനിടയിൽ ഉണ്ടെങ്കിൽ, അത് അഡ്രസ്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് മിനിമം ഒന്ന് വിളിച്ചു വരുത്തി എന്താന്ന് ചോദിക്കാൻ, ഒന്ന് പോലീസ് സ്റ്റേഷൻ അകത്ത് കയറ്റി ചോദിക്കാനുള്ള മര്യാദ കാണിക്കാലോ. പേരോ പുറത്ത് വിട്ടിട്ടില്ല. ആരെ സംരക്ഷിക്കുന്നത്? അപ്പം ഇവരാരെ സംരക്ഷിക്കുന്നത്? ഞാൻ പറയട്ടെ, മിണ്ടാതിരിക്കുന്ന എത്ര പെൺകുട്ടികളുണ്ട്, സഹിച്ചിരിക്കുന്ന എത്ര പെൺകുട്ടികളുണ്ട്, എത്ര പെൺകുട്ടികൾ ട്രോമയിലോട്ട് പോയി, എത്ര പെൺകുട്ടികളെ തൂക്കി വിറ്റു, ഏ ഒന്നും കണക്കില്ല, ഒന്നും അറിയില്ല. എത്ര പെൺകുട്ടികൾ മാനസികമായി രോഗികളായി പോയി, എത്ര പെൺകുട്ടികൾ സൂയിസൈഡ് ചെയ്തു, എവിടെ കണക്ക്? ഒന്നും കണക്കില്ല. മനസ്സിലായോ? അപ്പോൾ പോയ പോയവർക്ക് പോയി. ഒരു പക്ഷേ ജുബിന്ന് ആലോചിക്കുക, ഭയങ്കര പാഷനേറ്റായിട്ട് സിനിമയിൽ അഭിനയിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട്, ഒന്ന് മുഖം കാണിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടായിരിക്കും ഒരു പക്ഷേ ഈ പാവപ്പെട്ട പെൺകുട്ടികൾ ഈ പറയുന്നവൻ്റെയൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റിന് വഴങ്ങി കൊടുത്ത്, അത് പോട്ടെ, ആ വഴങ്ങി കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ആ സിനിമ സെറ്റിലുള്ള എല്ലാവർക്കും കൈമാറും. അർത്ഥ അർത്ഥ ആ പേരും വരും.
ആ പേരും വരും.
പേരും
സിനിമ കേസിൽ എല്ലാവർക്കും കൈമാറും. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യം. ഇത് നമ്മളിരുന്ന് ഇത് പുതിയ കാര്യമൊന്നുമല്ല, മനസ്സിലായോ? അപ്പോൾ ഈ പെണ്ണ് ഈ ഈ പെൺകുട്ടീനെ മാക്സിമം ഇങ്ങനെ ഉപയോഗിച്ച് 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 അവസാനം കറിവേപ്പില എടുത്ത് കളയും. എന്നിട്ട് അവസാനം ഏതെങ്കിലുമൊക്കെ സിനിമകളിൽ ഏതെങ്കിലും കുഞ്ഞു കുഞ്ഞു റോളൊക്കെ കൊടുത്ത് മറ്റേ പട്ടിക്ക് എല്ല് കഷ്ണം ഇട്ട് കൊടുക്കില്ലേ, അതുപോലെ ഇട്ട് കൊടുത്ത് അവിടെ എവിടെയെങ്കിലും കെട്ടിയിടും.
എന്തെങ്കിലുമൊക്കെ.
അവസാനം ഇത് ഡിപ്രഷൻ അടിച്ച് ഒന്നുമില്ലാതെ ആ ജീവിതം നരകിച്ചങ്ങ് തീരും.